പറവൂർ വിജ്ഞാനോദയം ഗ്രന്ഥശാല സ്നേഹാങ്കണം എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. H Salam M L A സംഗമം ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര വടക്ക്, പുന്നപ്ര തെക്ക് പഞ്ചായത്തുകളിലെ നൂറ്റി ഇരുപതോളം കുടുംബങ്ങളിൽ നിന്നുള്ള വയോജനങ്ങളാണ് പരസ്പര സൗഹൃദം പുതുക്കാനും വിശേഷങ്ങൾ പങ്കിടാനുമായി ജാതിമത വ്യത്യാസം മറന്ന് ഒത്തുചേർന്നത്. തുടർച്ചയായ പതിമൂന്നാം വർഷമാണ് പറവൂർ വിജ്ഞാനോദയം ഗ്രന്ഥശാലാങ്കണത്തിൽ കളിയും ചിരിച്ചും പാട്ടും പറച്ചിലുമായി അവർ ഒത്തുകൂടിയത്. അറുപത് മുതൽ തൊണ്ണൂറ് വരെ പ്രായമെത്തിയവരാണ് ഇവരിൽ പലരും. രണ്ടു നേരം ചായയും വിഭവസമൃദ്ധമായ സദ്യയ്ക്കും പുറമെ മടങ്ങുമ്പോൾ സോപ്പ്, എണ്ണ, പുതുവസ്ത്രങ്ങൾ, ടൂത്ത് പേസ്റ്റ് എന്നിവ പൊതിയായി നൽകും. മഹേശ്വരി ടെക്സ്റ്റൈൽസാണ് സംഗമത്തിൽ പങ്കാളികളാകുന്ന ദമ്പതികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ പേർക്കും ഇത് ലഭ്യമാക്കുന്നത്.
ഓരോ മനുഷ്യനും അവന്റെ ജീവിതം എന്തിന് എന്ന ഒരു ചോദ്യവും അതിന് ശരിയായ ഉത്തരവും ഉള്ളിലേക്ക് കടത്തി വെച്ചാൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല ഇങ്ങനെയുള്ള കാര്യം. ഞാനിത് നിങ്ങളോട് പറയുന്നത് പാലിയേറ്റീവ് പ്രവർത്തനം കൂടി ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ഞാൻ സെക്രട്ടറിയായ ഒരു സംഘടന, പത്തഞ്ഞൂറോളം കിടപ്പ് രോഗികളെ പരിചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയുണ്ട്. ഞാനതിന്റെ എന്ത് തിരക്കുണ്ടെങ്കിലും ആ ചുമതല ഞാൻ ഒഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല. അതിപ്പോഴും ഞാൻ കൊണ്ടുനടക്കുന്നു. തിരക്കിനിടയിൽ സമയം കിട്ടിയ അതിന് കൂടി ഞാൻ പോകാറുണ്ട്. അങ്ങനെ പോകുമ്പോൾ ചില വീടുകളിൽ കാണുന്ന ചിത്രങ്ങളുണ്ട്. ചില വീടുകൾ നമ്മൾ ചെല്ലുമ്പോൾ ആ വീട്ടിലെ കിടപ്പ് രോഗി കിടക്കുന്ന അവസ്ഥ നോക്കിയാൽ കാണാം. ചില സ്ഥലത്ത്, എല്ലായിടത്തും ഇല്ല. ഒരു വീടിന്റെ ഏറ്റവും ഒരു മോശമായ അവസ്ഥയിലുള്ള സ്ഥലമേതോ അവിടെ ആ രക്ഷകർത്താവിനെ കിടത്തേക്കുന്ന വീടുകൾ കാണാം. വേറെ ചില വീടുകൾ തിരിച്ചാണ്. ആ വീട്ടിലെ ഏറ്റവും മനോഹരമായ സ്ഥലമേതോ അവിടെയാണ് രക്ഷകർത്താവിനെ കിടത്തിയിരിക്കുന്നത്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത് നമ്മളൊന്ന് ഒന്ന് മനസ്സിൽ വെക്കുകയും നമ്മൾ നമ്മുടെ കുഞ്ഞു തലമുറകളുടെ മനസ്സിലേക്ക് നിശ്ചയമായി നമുക്ക് ഒരു മാനവികമായ ചിന്തയെ രക്ഷകർത്താവിനെയും മുതിർന്നവരെയും ഗുരുജനങ്ങളെയും എല്ലാം ഏറ്റവും വിലമതിച്ച് കാണേണ്ട ഒന്നായി പഠിപ്പിക്കേണ്ട കാലം കൂടിയാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. വിദ്യാഭ്യാസം ഒരുപാടുണ്ടായി എന്നുള്ളതുകൊണ്ട് വിവരം ഉണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലുള്ള കാര്യം കാണണമെന്നില്ല.